ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുറുമയാണ് കേട്ടോ. നമ്മുടെ സോയാ ചങ്ക്സും തക്കാളി, അതുപോലെ ഗ്രീൻ പീസ് അല്ലേ, നമ്മുടെ പച്ച ഗ്രീൻ പീസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടൊരു കുറുമയാണ് തയ്യാറാക്കാൻ പോണേ. നോമ്പ് കാലമാണല്ലോ, അപ്പോൾ ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു കുറുമയാണ്. ഈ സോയാ ചങ്ക്സ് എടുക്കുമ്പോഴേ പലരും പറയണ കേൾക്കുന്നുണ്ട് അതിലൊരു കട്ടുണ്ട്. അതായത് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം മൂന്നോ നാലോ തവണ പച്ചവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് അങ്ങനെ മൂന്നോ നാലോ തവണ പ്രോസസ്സ് ചെയ്താൽ ആ സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. പലരും പറയുന്നുണ്ട് സോയ ചങ്ക്സ് വയ്ക്കുമ്പോൾ ഒരു സ്മെല്ല് വരുന്നുണ്ടെന്ന്. അത് മൂന്നോ നാലോ തവണ നമ്മൾ പച്ചവെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണേ നോക്കാം. ആവശ്യമായ ഐറ്റംസ് ഒന്ന് നോക്കാം കേട്ടോ. അത് ദേ സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, പച്ച ഗ്രീൻ പീസാണേ. പിന്നെ ഇതിലേക്ക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓരോ സ്പൂൺ വീതവും, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇടത്തരം തക്കാളി എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, തേങ്ങ വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലിട്ടിരിക്കുന്നത് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടിരിക്കുന്നത് ഒരു പട്ട, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായ. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വെച്ചതാണ്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണത്. ഇതെങ്ങനെ തയ്യാറാക്കണേ നോക്കാം നമുക്ക്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കടുകിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കടുകിട്ടാലേ ഒരു പ്രത്യേക ഫ്ലേവറാണ് കറിക്ക്, അത് കാരണം അത് ഇടണേ. പിന്നെ അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ബ്രൗൺ കളറാവണ വരെ മൊരിഞ്ഞ് വരണം. ഇതിലേക്ക് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ പോയി പൊടികളിട്ടെൻ്റെ. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിക്കോ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോവും. ആ തക്കാളിയുടെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ.
ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഇല്ലേ, അത് ചേർത്തൊന്നിട്ട് സിമ്മിൽ വെച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അത് സിമ്മിൽ വെക്കണം, അധികം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. വെക്കണോണ്ട് കുഴപ്പമുണ്ടാവില്ല, നമ്മൾ അധികം എണ്ണ യൂസ് ചെയ്തിട്ടില്ല, ചിലപ്പോൾ അടിക്ക് പിടിക്കും. അത് കാരണമാണ് അധികം ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ എന്ന് പറയണത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കണേ. ഈ സോയാ ചങ്ക്സൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഇപ്പം ഏകദേശം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ തേങ്ങ, ആ വറുത്തില്ലേ, തേങ്ങയൊക്കെ കൂട്ടി വറുത്തില്ലേ, അത് അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. അത് കുറച്ചും കൂടി നമുക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഒന്ന് തിളച്ച് കുറുകാവൊന്ന്. നന്നായിട്ട് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴാണ് ഉപ്പും മുളകൊക്കെ എല്ലായിടത്തൊക്കെ പിടിച്ചൊന്ന് സെറ്റാവുള്ളൂ. തിളക്കട്ടെ, ഒന്ന് സിമ്മിൽ വെക്കാം നമുക്ക്. നന്നായി തിളച്ച് സെറ്റാവുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടായിട്ടാണ് നമ്മൾ ചേർക്കണേ കേട്ടോ. ഒന്ന് ചേർക്കണത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസും, പിന്നെ ചേർക്കുന്നത് നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഒരു ഫ്ലേവറിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ് പെരിഞ്ജീരകം നമ്മുടെ ബോഡിക്ക്. കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് തിളച്ച ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസ് പച്ചയായിട്ടിരിക്കണം, അത് കാരണം വേവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്.